ഇവിടെ പറയാൻ പോകുന്നത് യക്ഷിക്കാവെന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതായത് യക്ഷികൾ മാത്രം പാർക്കുന്ന കാവ്. ഇതിനെക്കുറിച്ച് ക്ഷമയോടെ കേൾക്കേണ്ട അവസരം നിങ്ങളുടെയാണ്. ഇനി കഥയിലേക്ക്. നീണ്ട ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നന്ദൻ ആദ്യമായി നാട്ടിലേക്ക് പോവുകയാണ്. അതിന് അവന് രണ്ട് വയസ്സുള്ളപ്പോഴാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരനായ അവൻ്റെ അച്ഛൻ നാരായണ മേനോന് ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റി കിട്ടിയത്. ഡൽഹിയിലെത്തിയതിനു ശേഷം നന്ദൻ ഒരിക്കലും പോലും നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ എല്ലാവർക്കും ഒരുമിച്ച് നാട്ടിലേക്ക് പോകാമെന്നും തറവാട്ടിൽ കുറച്ച് ദിവസം തങ്ങണമെന്നും നാരായണ മേനോൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം നന്ദനായിരുന്നു. എത്രയും വേഗം നാട്ടിലെത്തിച്ചേരാൻ നന്ദൻ്റെ മനസ്സ് ബൽക്കൊണ്ടു. അതിന് കാരണവുമുണ്ടായിരുന്നു. അതിൽ ആദ്യത്തേത് നന്ദൻ അമ്മാവൻ്റെ നന്ദൻ്റെ അമ്മാവൻ്റെ മകൾ ഭദ്രയാണ്.